Panvel
आपके पीछे आया था पर अलाउड नहीं इधर।
അലോഡ് ചെയ്യാ.
हाँ, बारह सौ रुपये फाइन है इधर आएगा तो।
ഓ ഹലോ മച്ചന്മാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇതുണ്ട് ജീവനുള്ള മീൻ കണ്ടോ? ഇതെന്തോ ഇത് ചേരയാ. ഇവിടുത്തെ നൈറ്റ് മാർക്കറ്റ് കേട്ടാ. ഇതെല്ലാം ഫ്രഷ് മീനാണ്. ഇതൊക്കെ ഫ്രഷ് മീനാ. ഇവിടൊക്കെ മീനിരുന്ന് വെട്ടുന്നുണ്ടോ അമ്മച്ചി? ഇതേ പിന്നെ അവിടെയുണ്ട്. അവിടൊക്കെ അതെ ഇവിടുത്തെ മാർക്കറ്റ് ഇങ്ങനെ നൈറ്റ് മാർക്കറ്റ്, ഫിഷ് മാർക്കറ്റ്. ഇത് എങ്ങോട്ടാ പോകുന്നത്? യൂട്യൂബ് ഡാലേഗ യൂട്യൂബ്. നമ്മൾ സ്ട്രീറ്റ് ഫുഡ് ഒന്ന് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി വന്നായിരുന്നു. ബ്രോ, എന്റെ പേരെന്തൊക്കെയാന്ന് പറഞ്ഞേ?
ഇത് പഹാഡി ചിക്കൻ,
ഈ പഹാഡി ചിക്കൻ, ഈ പച്ച കളറിലെ പഹാഡി ചിക്കൻ, അങ്കാര എന്ന് പറയുന്നത് റെഡ് കളറ് അങ്കാര ചിക്കൻ, പിന്നെ യെല്ലോ
അങ്കാര ചിക്കൻ, യെല്ലോ കളറിന്റെ ബനാറസി ചിക്കൻ ആണോ പറഞ്ഞത് അവര്.
ബനാറസി ചിക്കൻ, ഇത് പിന്നെ നമ്മുടെ തന്തൂരി ചിക്കൻ.
ഇത് തന്തൂര്.
ഇത് കറക്റ്റ് പേരെനിക്കറിയത്തില്ല, നമ്മുടെ മച്ചാന്മാരെ കൊണ്ട് ഞാനിത് പറയിപ്പിച്ചത്. ഇതെവിടെ noodles? Chicken noodles, chicken chicken triple rice കേട്ടോ. അതിവിടെ പ്രിപ്പയർ ചെയ്തോണ്ടിരിക്കുക. ചിക്കൻ ലോലിപോപ്പ്, അത് ചിക്കൻ മഞ്ചൂരിയൻ. ഇത് ഈ നൂഡിൽസിന്റെ ഒക്കെ റേറ്റ് വരുമ്പോഴത്തേ റേറ്റ് വരുമ്പോഴത്തേക്ക് ചിക്കൻ ഹക്ക നൂഡിൽസ് നൂറ്റി നൂറ്റി മുപ്പത് രൂപ ഫുള്ളിന്, ഹാഫിന് എഴുപത്. ആ ടോപ്പ് കിടക്കുന്ന പിന്നെ നൂറ്റി അറുപതിനെ ഉണ്ട്. ചിക്കൻ ട്രിപ്പിൾ ഷേസ് നമ്മളിപ്പോൾ പ്രിപ്പയർ ചെയ്യുന്ന കണ്ടില്ലേ, അതാണ് അത് നൂറ്റി അറുപതാണ് ഫുള്ള് വരുന്നത്.
ഇപ്പം കണ്ടതോ?
ഹാഫിന് തൊണ്ണൂറ് രൂപ
അതിൻ്റെ കൂടെ ഓംപ്ലേറ്റും സോ സൂപ്പെല്ലാം വരും, എല്ലാം ഉണ്ട്.
വിത്ത് ഓംലെറ്റ് സൂപ്പ് എല്ലാം ഉണ്ടല്ലേ.
കൊണ്ടാണല്ലോ.
ഇത് അടുത്തെന്ന് പറയുമ്പോൾ എന്തേ ഗോവൻ സ്ട്രീറ്റ് എന്ന് പറഞ്ഞിട്ട് ഇത് ഇവിടെ ഇവിടെ ഒരു ഷോപ്പുണ്ട്. ഇത് ഇവിടുത്തെ ഷോപ്പുകളൊക്കെ ദേ ഇങ്ങനത്തെ കേട്ടാ, കുഞ്ഞു കുഞ്ഞു ഷോപ്പ് അവിടെയുണ്ട്. പിന്നെ ദേ അവിടെയുണ്ട്, ആ സൈഡും ഉണ്ട്.
ഇത് ഫുഡ് കോർണർ മൊത്തം.
ഫുഡ് കോർണറാണിത്. അപ്പുറം ഇപ്പുറം നല്ല അടിപൊളി ഷോപ്പുകൾ, എല്ലാം ചെറിയ ചെറിയ ഷോപ്പുകളാണ്. ഇതേ നമ്മൾ നേരത്തെ കണ്ടത്.
ഇത് വരുന്ന വഴി വെറൈറ്റി ഒരു സാധനം കണ്ടോ, ഇത് കണ്ടോ, നമ്മുടെ പനീറൊക്കെ പോലെ ഇരിക്കും ഈ സംഭവം. മുകളിൽ റോസാപ്പൂവിന്റെ ഇതളാണേ ഇത് സംഭവം. എന്ന് പറഞ്ഞാൽ ബ്രോ ഇതിന്റെ പേരെന്ത് വരുന്നത്?
ഖവസ് ഖവസ്.
കവസ്. ഇത് എങ്ങനെ ഉണ്ടാക്കുന്നവര്?
ഈ പ്രസവിച്ച പശുവിന്റെ പാലെടുക്കും. പ്രസവിച്ച പശുവിന്റെ പാല് സാധാരണ നമ്മുടെ നാട്ടിൽ കളയുകയാണ് ചെയ്യുന്നത്.
ആ
പക്ഷെ ഇവിടെ അവര് പ്രസവിച്ച പശുവിന്റെ പാലെടുത്തിട്ട് അതിന്റെ അത്ര അളവിൽ തന്നെ നോർമൽ പാലൊഴിച്ച് അത് പുഴുങ്ങിയെടുക്കും.
ആ ആ ഓ
പുഴുങ്ങിയെടുക്കുമ്പോഴാണ് ഈ സംഭവം പ്രൊഡക്റ്റ് ചെയ്യുന്നത്. അതിനകത്ത് പഞ്ചസാരയും ഏലക്കയും അതുപോലത്തെ കുറച്ച് മസാലയൊക്കെ ഇടുമ്പം നല്ല ടേസ്റ്റാണ്.
ഈ സംഭവം പിന്നെ സ്വീറ്റ്സ് ആണ് കേട്ടോ ഇത്. ഇതങ്ങനെ ആ പശുവിൻ്റെ ഇപ്പം ഡെലിവറി കഴിഞ്ഞ പശു ഉണ്ടല്ലോ, ഒരു പത്ത് ദിവസത്തെ പാല് നമ്മൾ കളയാണ് ചെയ്യാറ്. അവർ ആ പാലും അതിൻ്റെ അളവിൽ നോർമൽ പാലും കൂടി മിക്സ് ചെയ്ത് ഇവർ തിളപ്പിച്ചിട്ടൊക്കെയാണ് ഈ സംഭവം പുഴുങ്ങിയെടുക്കും.
പുഴുങ്ങിയെടുക്കും, പുഴുങ്ങി.
എന്നിട്ട് ഇതാണ് സംഭവം. അങ്ങനെയാണ് ഇവർ ഉണ്ടാക്കുന്നത്. കറക്റ്റ് നമ്മുടെ പനീറൊക്കെ പോലാണ്.
പക്ഷെ അതിനേക്കാളും സോഫ്റ്റ് ആണ്, തണുപ്പാണ്.
സോഫ്റ്റ്. ഇത് ബോഡിക്ക് നല്ലതാണ് കേട്ടോ, ബോഡി കൂളാകാൻ ബെസ്റ്റ് ആണ്. ഷൂട്ടിങ്ങും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് ദേ ഇപ്പം നമ്മൾ സ്റ്റേ ചെയ്യുന്ന വീട്ടിലേക്ക്, നമ്മുടെ ബ്രോയുടെ രാഹുൽ ബ്രോയുടെ വീട്ടിലേക്ക് നമ്മളിപ്പോൾ എത്തിയിട്ടുണ്ട്. അന്നേരം അച്ഛനെ അമ്മയൊന്ന് പരിചയപ്പെടുത്തി തരാം. ദേ ഇതാണ് ബ്രോയുടെ അച്ഛൻ. അച്ഛൻ പേരെന്ന് പറഞ്ഞോ?
രവീന്ദ്രൻ.
രവീന്ദ്രൻ. അച്ഛൻ്റെ ജോലി എന്തെന്ന് പറഞ്ഞോ?
ആ, Welding welding and gas cutting.
Fabrication work വർക്കെല്ലാം ഉണ്ടല്ലേ.
Fabrication work.
ഇവിടെ എത്ര വർഷമായി ഇപ്പം?
ഇവിടെ നമ്മൾ ഈ റൂമിൽ വന്നിട്ട് ഇപ്പം എത്ര രണ്ട് പിന്നെ
അതല്ല ചോദിക്കുന്ന.
അല്ല ഇവിടെ ഇപ്പൊ Pune വന്നിട്ട്
പൂനെയില്ലേ? പൂനെയിൽ വന്നിട്ട് കുറേ വർഷമായി, പത്ത് മുപ്പത് വർഷമായി.
പത്ത് മുപ്പത് വർഷം.
ആ, തിരുവനന്തപുരം.
ട്രിവാൻഡ്രം അല്ലേ? ആ നമ്മുടെ കാർത്തിക് സൂര്യയുടെ ഒക്കെ വീടിന് അടുത്തുള്ളവരാ കേട്ടോ. അവരൊക്കെ അയൽക്കാരൊക്കെ ആയിട്ട് വരും, അവര് തൊട്ടടുത്തുള്ളവരാ. പിന്നെ അത് ഇത് നമ്മുടെ അമ്മയാണ്. അമ്മ പേരെന്ന് പറഞ്ഞു?
എൻ്റെ പേര് ഗിരിജ.
ഗിരിജ.
ഞാൻ ഹൗസ് വൈഫാണ്.
ആ
ഇപ്പം ഇവിടെ വന്നിട്ട് ഇരുപത്തഞ്ച് വർഷമാകാൻ പോകുന്നു.
ഇരുപത്തഞ്ച് വർഷം. ഇതേ നമുക്കന്നേരം ഇന്നലെ വന്നപ്പോഴത്തേന് നമുക്ക് ഇവിടെ ഫ്രൈഡ് റൈസും ചിക്കൻ ഫ്രൈയും ചിക്കൻ കറിയും എല്ലാം ഉണ്ടായിരുന്നു. നമ്മളെ നല്ല രീതിയിലാണ് അച്ഛനും അമ്മയും ബ്രോ ഒക്കെ സൽക്കരിച്ചത്. ഇന്ന് പിന്നെ നമുക്ക് ദേ ഇവിടെ ചപ്പാത്തിയും ചിക്കൻ കറിയൊക്കെ വിളമ്പി ഇവിടെ വെച്ചിട്ടുണ്ട്. അന്നേരം ഞങ്ങളെല്ലാരും കൂടി ദേ ഇവിടെ നിന്ന് ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുക. ബ്രോ അന്നേരം ദേ അവിടെ ഇരിപ്പുണ്ട്. എല്ലാം കൂടെ അന്നേരം കഴിച്ചുകൊണ്ടിരിക്കുക. അന്നേരം ഇതൊക്കെ ഒന്ന് ഫിനിഷ് ചെയ്യട്ടെ. രാവിലെ അങ്ങനെ എഴുന്നേറ്റ് കുളിയൊക്കെ കഴിഞ്ഞ് റെഡിയായി നിൽക്കുവാണ്, പോകാൻ വേണ്ടി റെഡിയായിട്ട് നിൽക്കുക. നമ്മുടെ ലഗേജും കാര്യങ്ങളൊക്കെ ദേ അവിടെ ഇരിപ്പുണ്ട്. രാവിലെ നമുക്ക് ദേ ബ്രോയുടെ അമ്മ നമുക്ക് അപ്പം മുട്ടക്കറി അതെല്ലാം തന്നു കേട്ടാ. നമ്മളതിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുക. അതായത് കൊണ്ടുപോകുന്ന പറഞ്ഞിട്ട് എനിക്ക് കുറേ ഫ്രൂട്ട്സും പിന്നെ അത് കുറേ സ്വീറ്റ്സ് ഐറ്റംസ് ഒക്കെയാണ്, അതെല്ലാം കൂടി എനിക്ക് തന്നിട്ടുണ്ട്. ഇതിലും എന്തോ ഒരു സ്വീറ്റ്സാ,
Cream roll cream roll roll
cream ball, cream roll. Bro പിന്നെ ദേ അമ്മ. അന്നേരം അതൊക്കെ ഒന്ന് കഴിച്ചിട്ട് നമുക്ക് കാണാം.
ഇതാ.
ഉണ്ടോ?
പിന്നെ ആ അത് കഴിക്ക്, അത് തന്നെ കൊണ്ട് വെച്ചത്.
എനിക്കിതല്ലേ.
പിന്നെ ആ ചോറ് പൊതിയാനുള്ള ഇത് ഞാൻ എടുക്കട്ടെ.
ആ ആ എടു
ഒത്തിരി പേപ്പർ, ഇത് നല്ല നല്ല വൃത്തിയുള്ള പേപ്പർ എടു നല്ലോണം.
ആ ഞാൻ എടുക്കാം, എടുത്ത് വയ്ക്കാം നീ.
ഏ ആ എടുത്തുകൊണ്ട് വന്നിട്ട് ഇങ്ങനെ അപ്പോഴത്തേ ഞാൻ പതുക്കെ കഴിക്ക്, പതുക്കെ കഴിക്ക്, പതുക്കെ കഴിക്കാൻ പറയുന്ന കഴിച്ചിട്ട് പോണം അത്.
ആ വൈ വയ്യായിരിക്കത്തുള്ളു. ആ
അതുകൊണ്ടാ അത് ഒറ്റയായിട്ടുള്ളത് എടുക്കണം. ഞാൻ ഞാൻ പൊതിയാ, ഞാൻ അവിടെ വെക്കും.
രാവിലെ അങ്ങനെ കഴിപ്പൊന്നും ഇല്ലാത്തയാ, ഇവിടെ കഴിച്ചിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് എന്നെ നിർബന്ധിച്ച് കഴിപ്പിക്കുക. നമ്മുടെ ലഗേജൊക്കെ അങ്ങനെ വെച്ച് കിട്ടി. ഇതേ ബ്രോ നമുക്കാണെങ്കിൽ ഒരു പ്ലാസ്റ്റിക്കൊക്കെ തന്ന് പൊടി അടിച്ച് തരുന്നു. ഞാൻ വാങ്ങി വെച്ചതായിരുന്നു, പാപ്പ വാങ്ങിയിട്ട് വന്നതായിരുന്നു. പക്ഷേ ഞാൻ വരുന്ന തിരക്കിൽ അതൊന്നും എടുക്കാൻ വിട്ടുപോയി. ചെപ്പലും ഞാൻ എടുത്തില്ല, പിന്നെ ഒരു ടാർപ്പേ ഉണ്ടായിരുന്നു, അതും എടുക്കാൻ വിട്ടുപോയി. അങ്ങനെ ഇപ്പോൾ ഇത് വെച്ച് ഇപ്പോൾ അഡ്ജസ്റ്റ് ചെയ്ത് നമ്മൾ. ബ്രോ ഒന്നേ പോട്ടെ പോട്ടോ, ഓക്കെ എന്നാ thank you bro കേട്ടാ.
ശരി,
അമ്മ ആ പോവാ പോട്ടെ,
happy journey.
Thank you bro. ഞാനാണെങ്കിൽ അന്നേരം വൈകിട്ട് ബ്രോയെ വിളിക്കാവേ.
ഈ ഒന്ന് സൂക്ഷിച്ചോണേ, എടുക്കണം കേട്ടോ.
ഏതാ?
അവിടെ വഴിയിലങ്ങനെ നിർത്തുകയാണെങ്കിൽ മറക്കല്ലേ, അല്ലെങ്കിൽ ആരെങ്കിലും അടിച്ചുണ്ടായ പണിയാകും.
ആ ആ ആ ആ ഓക്കെ ഓ താക്കോല് താക്കോല്. ഓക്കെ ബ്രോ, പോട്ടെ ചേട്ടാ.
ശരി, happy journey.
Okay bro, thank you bro. ഞാൻ വിളിക്കാം കേട്ടോ, വൈകിട്ട് വിളിക്കാം. നമ്മളങ്ങനെ ദേ അവിടുന്ന് ഇറങ്ങി ഇവിടുന്ന് പനവേലിലോട്ട് നൂറ്റി ആറ് കിലോമീറ്ററാണ്. രണ്ടേ മുക്കാൽ മണിക്കൂറാണ് ട്രാവലിങ് കാണിക്കുന്നത്. ഫോണൊക്കെ എന്ത് ചരിഞ്ഞിരിക്കുന്നത്? ആ അതെ, എന്തായാലും പയ്യെ നമ്മൾ പോവാം. ദേ റൂ ഇടയ്ക്ക് നെറ്റ്വർക്കിൻ്റെ സീൻ വരുമ്പോഴത്തേന് ഇത് റീറൂട്ട് കാണിക്കും, അതാണ് ഈ കുഴപ്പം. ഇടയ്ക്ക് വലത്തോട്ട് പോകുന്നതാണെങ്കിൽ നമ്മൾ വലത്തോട്ട് വലത്തോട്ട് എടുത്തിട്ട് ചിലപ്പോൾ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കഴിയുമ്പോഴായിരിക്കും ചിലപ്പോൾ ഇത് വലത്തുനിന്ന് കാണിക്കുന്നത്. അങ്ങനത്തെ കുറേ പ്രശ്നമൊക്കെ വരും ഇടയ്ക്ക്. ഇതുവഴിയൊക്കെ നമ്മൾ വന്നത്, ലൊക്കേഷനിട്ട് വന്നേ. ഈ ട്രാക്ക് കണ്ടാ, ഈ ട്രാക്ക് ഈ ട്രാക്ക് എന്ന് പറയുമ്പോഴത്തേന് ബസ്സുകൾക്ക് വേണ്ടി മാത്രമുള്ളതാണ്. ഇവിടുത്തെ ബസ് സ്റ്റോപ്പ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നമ്മൾ ഈ റോഡിൽ കൂടി കയറി കഴിഞ്ഞ് പോലീസുകാർ വല്ലതും കണ്ടു കഴിഞ്ഞാൽ നമുക്ക് നല്ല പെനാൽറ്റി കിട്ടും. ഇത് ബസ്സിന് വേണ്ടി മാത്രമുള്ളൊരു ട്രാക്കാണത്. ഇതാണ് ഇവിടുത്തെ ബസ് സ്റ്റോപ്പ്. ഇതാണ് ബസ് സ്റ്റോപ്പ്. അപ്പുറം ഇപ്പുറം ബസ് വന്ന് നിൽക്കും. ഇതന്നേരം ഓട്ടോമാറ്റിക് സിസ്റ്റം ആയിരുന്നു, ഇപ്പോൾ എന്തോ കംപ്ലൈൻ്റ് ആയിട്ട് കിടക്കുക. ഈ ഡോറാണെങ്കിൽ ബസ് വരുമ്പോഴത്തേനും ഓട്ടോമാറ്റിക്കായിട്ട് ഓപ്പൺ ആവും, എന്നിട്ട് ആൾക്കാർ അതിലേക്ക് കയറും. ഒരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് നമ്മൾ ഈ മെട്രോ സ്റ്റേഷനിലൊക്കെ കണ്ടിട്ടില്ലേ, ആ ഒരു സെറ്റപ്പ് തന്നെയാണ് ഇവിടെ. പിന്നെ ഞാൻ രാവിലെ ഇറങ്ങിയപ്പോൾ പറഞ്ഞില്ലേ, എനിക്കാണെങ്കിൽ രാവിലെ ഫുഡ് തന്ന് നമ്മൾ അപ്പവും മുട്ടക്കറിയും കഴിച്ചു, മുട്ട റോസ്റ്റ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നമുക്ക് ഉച്ചയ്ക്ക് കഴിക്കാനുള്ള ചോറും വറുത്തമീനെല്ലാം കൂടി എനിക്ക് തന്ന്. ഞാൻ വേണ്ടാന്ന് പറഞ്ഞു, ഇതെല്ലാം കൂടി ഞാനിതെങ്ങനെ കഴിക്കും, ഇനി പോകുന്ന വഴി റോഡിലോ അല്ലെ അവിടെ എവിടെയെങ്കിലുമൊക്കെ ഇരുന്ന് കഴിക്കണ്ടേ. അങ്ങനെ ഞാൻ തന്നെ വേണ്ടാന്നൊക്കെ പറഞ്ഞു. പിന്നെ എനിക്ക് തന്ന്, പിന്നെ കുറേ ഫ്രൂട്ട്സ് ഐറ്റംസ് ഒക്കെ തന്ന്, പിന്നെ സ്വീറ്റ്സ് ഐറ്റംസ് രണ്ട് എന്തോ ക്രീം റോളും പിന്നെ വേറൊരു സംഭവം ഒരു കേക്ക് പോലത്തെ സാധനം, അതൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം.
അതെല്ലാം കൂടി നമുക്ക് തന്ന്. അങ്ങനെ അതല്ലാതെ പൊതിഞ്ഞ് ഈ കവറിനകത്ത് ഈ പച്ച ബാഗ് കണ്ടോ, ക്യാരി ബാഗ്, അതിനകത്താണെങ്കിൽ വെച്ചേക്കും എല്ലാം കൂടി. പിന്നെ ഉച്ചയൊക്കെ ആകുമ്പോഴത്തേന് ഇന്ന് ഓട്ടം കുറവ്, ഇന്ന് നൂറ്റി സംതിങ് കിലോമീറ്റർ ഉള്ളല്ലോ. എന്നാൽ നമുക്ക് പയ്യെ അങ്ങ് പോവാം, പയ്യെ ഓരോ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ടങ്ങ് പോവാം. മുമ്പ് പലതവണ ഗൂഗിൾ മാപ്പിൽ നോക്കി ഞാൻ ലൊക്കേഷനിൽ പോയിട്ടുണ്ടെങ്കിലും ദേ ഗൂഗിൾ മാപ്പ് ഒരു അത്ഭുതമായി തോന്നിയത് ഇപ്പോഴാണ്. എന്നെ ആണെങ്കിൽ ഇതേ വഴി തെറ്റിച്ച് ഹലാക്കിന് അവലും കഞ്ഞിയാക്കി കളഞ്ഞു. ഇതുണ്ടോ, തന്നെ അങ്ങോട്ട് കൊണ്ടുപോകും, അത് തിരിച്ചെന്നെ കൊണ്ടുവരും, പിന്നെ അങ്ങോട്ട് കൊണ്ടുപോകും, തിരിച്ചെന്നെ കൊണ്ടുപോകും. ഈ ഈ വഴിയുണ്ടല്ലോ, ഞാൻ മൂന്നാമത്തെ വട്ടം കിടന്ന് കറങ്ങുന്നത്. ഗൂഗിൾ മാപ്പിൽ കാണിച്ചൊരു വഴിയുണ്ട്, ആ വഴി റോഡ് പണി നടക്കുക. ഈ ഗൂഗിൾ മാപ്പ് രണ്ട് മൂന്ന് ദിവസം കൊണ്ട് നല്ല പണി തരും. ഇനി പോകും തോറും ഇനി ഒട്ടും വഴി എനിക്കറിയത്തില്ല. അവിടെ ഏതൊക്കെ ഭാഷയാണ് സംസാരിക്കുന്നത് പോലും അറിയത്തില്ല. ഗൂഗിൾ മാപ്പ് ഇങ്ങനെ തുടങ്ങി എന്തോ കൊടുക്കും. ഇടയ്ക്കിടയ്ക്ക് പുള്ളി അങ്ങ് ശോകമായിട്ട് വരുക. നെറ്റ്വർക്കിൻ്റെ ആണോന്നും അറിയത്തില്ല. പിന്നെ അവിടെ ഒരു സെക്യൂരിറ്റി സെക്യൂരിറ്റി പറഞ്ഞ് ഹൈവേ കയറി ബ്രിഡ്ജിൽ കയറിയിട്ട് പോകാൻ പറഞ്ഞു. എൻ്റെ കയ്യിലാണെങ്കിൽ എം ഐയുടെ ഒരു നെക്ക് ബാൻഡ് ഉണ്ടായിരുന്നു. ഞാനത് വാങ്ങിയിട്ട് ഇപ്പോൾ ഒരു വൺ ഇയർ ആവുന്നേ ഉള്ളൂ. അന്നേരം കുഴപ്പമില്ല, ഒമ്പത് മണിക്കൂറൊക്കെ കണ്ടിന്യൂ ചാർജൊക്കെ നിൽക്കുന്നതായിരുന്നു. നല്ല അടിപൊളിയായിരുന്നു, നല്ല സൗണ്ട് ക്ലാരിറ്റി എല്ലാം ഉള്ളായിരുന്നു. അതന്നേരം ഞാൻ നാട്ടിൽ നിന്ന് ആയിരത്തി അറുന്നൂറ് രൂപയ്ക്കാണ് വാങ്ങിച്ചത്, കായംകുളത്തൊരു ഷോപ്പിൽ നിന്നാണ് വാങ്ങിയത്. അതാണെങ്കിൽ രണ്ട് ദിവസം മുന്നേ അതങ്ങ് കംപ്ലൈൻ്റ് ആയി. ചാർജ് ചെയ്യുമ്പോഴത്തേന് സംഭവമാണെങ്കിൽ ചാർജ് ഇങ്ങനെ കയറുന്ന കാണിക്കും, പക്ഷേ ചാർജർ റിമൂവ് ചെയ്തിട്ട് നമ്മൾ ഓൺ ആക്കുമ്പോഴത്തേന് അത് ഓൺ ആവുന്നില്ല, എന്തോ കംപ്ലൈൻറ്റ്. അങ്ങനെ ഞാനാണെങ്കിൽ ഇവിടെ നമ്മൾ സ്റ്റേ ചെയ്തില്ല, രാഹുൽ ബ്രോ, രാഹുൽ ബ്രോയുടെയാണ് ഹെഡ്സെറ്റ് വാങ്ങിച്ചിട്ട് ഞാൻ യൂസ് ചെയ്തത്. അത് എഡിറ്റ് ചെയ്യാൻ നേരം അന്നേരം ബ്രോ ആണെങ്കിൽ രണ്ട് ദിവസം ബ്രോയുടെ വാങ്ങിച്ച യൂസ് ചെയ്തത്. അപ്പോഴേ ബ്രോ അന്നേരം പോകാൻ നേരം പറഞ്ഞ് ഇത് വെച്ചോ, ഹെഡ്സെറ്റ് ഇല്ല, എഡിറ്റ് ചെയ്യാനൊക്കെ ഉപകാരപ്പെടും. ഞാൻ വേണ്ടാന്നൊക്കെ ബ്രോയോട് പറഞ്ഞ്, പക്ഷേ ബ്രോ ഭയങ്കര സപ്പോർട്ടായിരുന്നു. ബ്രോയുടെ അച്ഛനായാലും അമ്മയായാലും പിന്നെ നമ്മുടെ ജിത്തു എന്ന് പറഞ്ഞൊരു ബ്രോ ഉണ്ടായിരുന്നു. ആ ബ്രോ നിങ്ങൾ വീഡിയോ കണ്ടില്ല, അവരെല്ലാം ഭയങ്കര സപ്പോർട്ടായിരുന്നു. അങ്ങനെ ആ ബ്രോ ആണെങ്കിൽ എനിക്കൊരു ഹെഡ്സെറ്റ് തന്നൊരു ബോട്ടിൻ്റെ അത്യാവശ്യം എക്സ്പെൻസീവ് ആയിട്ടുള്ളൊരു ഹെഡ്സെറ്റ്, അത് വയറുള്ള ചേട്ടാ, അത്യാവശ്യം നല്ലൊരു സംഭവം. ഞാനിത് കേട്ടൊക്കെ നോക്കി, അടിപൊളിയത്, നല്ല വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. വേണ്ടാന്ന് പറഞ്ഞേ ബ്രോ പിന്നെ എനിക്ക് തന്ന്. ദേ ഈ ബ്രിഡ്ജ് കണ്ടാ കാണാൻ രസമുണ്ട്. എന്തൊക്കെയോ ഹിന്ദിയിൽ എഴുതി വെച്ചിട്ടുണ്ട്. നിർത്തി എവിടെയെങ്കിലും വണ്ടി നിർത്തി കഴിഞ്ഞാൽ കുറേശ്ശെ കുറേശ്ശെ വായിച്ചെടുക്കാതെ നിനക്ക് പെട്ടെന്ന് കണ്ട് വായിക്കാനൊന്നും പറ്റത്തില്ല. അടിപൊളി ഒരു ബ്രിഡ്ജായിരുന്നു കേട്ടോ. ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. രാത്രി വന്നാൽ കുറച്ചും കൂടി സെറ്റപ്പ് ആയിരുന്നേനെ. Night ride don't say. അതെങ്ങനെ ഫുൾ ടാങ്ക് എണ്ണ അടിച്ച്, എണ്ണയില്ലായിരുന്നു, എണ്ണ അടിക്കാൻ വേണ്ടി കയറിയതാ. ഇനി ഇവിടുന്ന് നമുക്ക് എൺപത്തിയഞ്ച് കിലോമീറ്റർ ഉണ്ട്. ദേ ഇവിടുത്തെ ഒരു കല്യാണ വണ്ടി പോകുന്നുണ്ടോ ഫ്രണ്ടിൽ?
ഉത്സവം പോലെ അലങ്കരിച്ചവർ. അയ്യോ, ഫാസ്ടാഗിൻ്റെയാ. സൈഡ് ചെയ്ത് പോട്ടെ പോട്ടെ പോട്ടെ. ആ വണ്ടി നോക്കി വന്നയാ, ടോളായിരുന്നു. നമ്മളിപ്പോൾ ദേ നാഷണൽ ഹൈവേ ഫോർട്ടി എയ്റ്റിൽ ഇപ്പോൾ ഉള്ളത്. ഉണ്ട് അടിപൊളി ഫോഗ് നിൽക്കുന്നുണ്ട് റോഡിൽ നട്ടുച്ചയ്ക്ക്. ഇതെന്ത് പ്രതിഭാസമാ, ഒരു പിടുത്തം കിട്ടുന്നില്ല, ഒരു പിടുത്തം കിട്ടുന്നില്ല സത്യം പറഞ്ഞാ. എനിക്ക് തോന്നുന്നു പോകുന്ന വഴി ഫോറസ്റ്റ് ആയിരിക്കാം, അതായിരിക്കാം ചിലപ്പോൾ ഇങ്ങനത്തെ കാഴ്ചകൾ. അവിടെയൊക്കെ കണ്ടോ ഫോഗ് കണ്ടോ, ദേ മഞ്ഞ് പോകുന്നുണ്ടോ കാറ്റടിച്ചിട്ട്. ഓ ഫുള്ള് ഫോഗ്. എന്നാലും ഇവിടെ ഒട്ടകമൊക്കെ ഉണ്ട്, ഇതിൻ്റെ കൂടെ ഒക്കെ നിന്നിട്ട് നമുക്ക് ഫോട്ടോ ഒക്കെ എടുക്കാം കേട്ടോ. അതിൻ്റെ മുകളിലൊക്കെ കയറി. ഇതൊരു വ്യൂ പോയിന്റ് ആണേ. അയ്യോ ഇഷ്ടംപോലെ ആൾക്കാർ ഇവിടെ നിൽപ്പുണ്ട്. ദേ വ്യൂ പോയിന്റ് ഞാൻ കാണിച്ചു തരാവേ. ഇത് നെറ്റൊക്കെ ഇട്ട് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട് ഒരു ഗ്രിപ്പിന് വേണ്ടിയിട്ട്. അയ്യോ ഇത് കണ്ടോ, ഫുള്ള് ഫോഗാ. ആൾക്കാരൊക്കെ അവിടെ നിൽപ്പുണ്ട്. ഇത് കണ്ടോ, ഫോഗ് കാറ്റടിച്ചിട്ട് ഫോഗ് വരുന്നുണ്ടോ. അവിടെ അവിടെ ഉള്ള വിഷ്വലൊന്നും നമുക്ക് കാണാൻ പറ്റത്തില്ല. ഇപ്പോൾ സമയം എന്ന് പറയുമ്പോഴത്തേക്ക് നിങ്ങൾ ഇത് കണ്ടോ റോഡ്, നമ്മൾ വന്ന റോഡാണ്. പിന്നെ ഇതാണ് ഇപ്പോൾ സമയം എന്ന് പറയുമ്പോഴത്തേന്, ഓ ഇൻ്റർനെറ്റ് കൊണ്ട് ഓടിപ്പോയി. സമയം എന്ന് പറയുമ്പോഴത്തേക്ക് ഇത് കണ്ടാ ഒന്നരയായി, കറക്റ്റ് ഒന്നര ആയതേ ഉള്ളൂ. ഒന്നര ആയപ്പോൾ ഉള്ള ആ വ്യൂ ഒന്ന് നോക്കിക്കേ. നട്ടുച്ചയ്ക്ക് ഈ വ്യൂ ആണെങ്കിൽ വൈകുന്നേരങ്ങളിൽ നൈറ്റൊക്കെ എന്തുമായിരിക്കും. ചേട്ടാ കാറ്റടിച്ചിട്ട് ഫോ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. ഞാനിവിടുന്ന് ഒരു പിക്ക് എടുക്കട്ടെ. നമ്മളിത് എടുക്കുന്ന ഇമേജസ് ഒക്കെ ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലും ഡെയിലി ഡെയിലി നമ്മൾ അപ്ലോഡ് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. നിങ്ങളന്നേരം ഈ വിഷ്വലൊക്കെ ശ്ശേ നമ്മളിപ്പോൾ യാത്ര പോകുന്ന ഫോട്ടോസൊക്കെ കാണണമെങ്കിൽ നിങ്ങളിത് ഫേസ്ബുക്ക് ഇൻസ്റ്റഗ്രാം ഒന്ന് സപ്പോർട്ട് ചെയ്യാം. അതിനകത്ത് കയറി എന്നെ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിമനോഹരമായിട്ടുള്ള നമ്മുടെ യാത്രകളിലെ പല പല പിക്കുകൾ നമുക്ക് കാണാൻ പറ്റും. അതുകൊണ്ട് ഇവിടെ ഒന്നും കാണാൻ പോലും വയ്യ. ഇത് കണ്ടോ, ഫോട്ടോ എടുക്കാൻ വേണ്ടി വന്നയാ, ഒരു പരിപാടി നടക്കുന്നില്ല. ഇത് കണ്ടോ, ഓ ഇവിടെയൊക്കെ ആൾക്കാർ നിൽപ്പുണ്ട്. ആൾക്കാരൊക്കെ നിന്നിട്ട് ഫോട്ടോ ഒക്കെ എടുക്കുക. കാറ്റടിക്കുമ്പോഴേ മഞ്ഞൊക്കെ ഇങ്ങനെ സ്പ്രെഡ് ആയിക്കൊണ്ടിരിക്കുക. അവിടെ ഇവിടെ നെറ്റ് പോലെ ഇത് സേഫ്റ്റിക്ക് വേണ്ടി ചെയ്തിട്ടേക്കുമായിരിക്കും. ആണ് ഇത് ഗ്രിപ്പിന് വേണ്ടിയിട്ട് ഇവിടെ എല്ലാം ചെയ്തിട്ടിട്ടുണ്ട് അവർ. അടിപൊളി ഒരു വ്യൂ പോയിന്റാ. ഓ എന്നിട്ട് കാറ്റടിച്ചിട്ട് ഫോഗ് പോകുന്നുണ്ടോ, മഞ്ഞ് പോകുന്നുണ്ടോ? നിങ്ങൾ സമയം ഒന്ന് ആലോചിച്ച് നോക്കണം. നട്ടുച്ച ഒന്നര ആയതേ ഉള്ളൂ, അന്നേരമാണ് ദേ ഈ കാഴ്ച.
ഓ സമ്മതിക്കണം എന്തായാലും. ഓ എന്തൊരു തണുപ്പ് ഇവിടെ. ജാക്കറ്റ് ഇട്ടിട്ട് തന്നെ എനിക്ക് തന്നെ തണുക്കുക. ഈ ഒട്ടകത്തിന് മുകളിൽ കയറിയിട്ട് ദേ ഇവിടെ ഒരു റൗണ്ട് അവർ കറക്കും. റൗണ്ട് കറക്കുന്നതിന് നൂറ് രൂപയാണ്. ഇതെല്ലാം നല്ല തിരക്കാ, കപ്പിൾസും അവരിവരും എല്ലാം വരുന്നുണ്ട്. നമ്മളന്നേ അവിടുന്ന് അങ്ങനെ ഇറങ്ങി ആ ഒട്ടകത്തിൻ്റെ അടുത്തൊക്കെ നിന്നിട്ട് നമ്മൾ പിക്ക് എടുത്തിട്ടുണ്ട്. ആ പിക്കൊക്കെ നിങ്ങൾക്ക് കാണണമെങ്കിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാം ഫേസ്ബുക്ക് I D ഒക്കെ ഫോളോ ചെയ്യുക, ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ഇവിടെ പിന്നെ കുറേ ഫുഡ് കോർട്ടൊക്കെയാണ്. അത്ഭുതപ്പെട്ടു കേട്ടോ, ഈ നട്ടുച്ചയ്ക്ക് ഇതേപോലെ ഫോഗ് കാണുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. പക്ഷെ ഇവിടെ ആൾക്കാരുണ്ട്, ലവേഴ്സ്, കപ്പിൾസ്, എല്ലാ ഐറ്റംസും ഉണ്ട്. നല്ല അടിപൊളി വ്യൂ പോയിന്റ് കേട്ടോ. ദേ ആ സീനിയർ കണ്ട ഫുള്ളും മലകളാ. ദേ ടണല് ഞങ്ങൾ കയറാൻ പോവാന്നേ. അയ്യോ ഒന്നും കാണാൻ വയ്യ, ലൈറ്റ് ഇട്ടിട്ട് ഒന്നും കാണാൻ വയ്യ. എന്തൊരു ടണലേ ഇത്. അയ്യോ പടച്ചോനേ കാത്തോണേ. ഓ ആ ടണല് കഴിഞ്ഞ്. പൻവേല്
आपके पीछे आया था। इधर अलाउड नहीं है एक्सप्रेस बाइक।
അലോഡ് ആ റൂട്ട് തെറ്റി.
अरे रूट इधर ही है, ऐसा ही दिखता है, पर अलाउड नहीं इधर।
അലോഡ് नहीं है.
हाँ, ऑनलाइन इधर बारह सौ रुपये फाइन है, इधर आएगा तो।
ओ ओ मालूम नहीं है सर, मालूम नहीं है.
हाँ, एक काम करने का, इधर से वापस जाने का, उधर से टर्न मारने का, खोपोली एग्जिट करके उधर से नीचे जाने का,
हाँ ഈ റൂട്ട് में,
ये रूट से वापस जाने का अभी।
हाँ ഈ റൂട്ടേ ഓപ്പോസിറ്റ് ഈ റോഡ്.
हाँ, ये इधर से आप रॉन्ग साइड से जाना पड़ेगा,
हाँ रॉन्ग साइड है. कितना किलोमीटर है?
एक एक किलोमीटर जाना।
तीन वन किलोमीटर. ओ मालूम है. Thank you sir.
तो इधर से जाओगे इधर से तो फाइन भरना पड़ेगा। उधर हमारा एक आर्मी है, उधर फाइन भरना पड़ेगा ऑनलाइन, बारह सौ रुपया,
ആ ബാറ super hundred
one one thousand two hundred.
one തോ. അയ്യോ അയ്യോ, wrong side.
Wrong side से जाना पड़ेगा अब क्या
Thank you sir.
नहीं तो।
നമുക്കിതേ വന്ന വഴിയൊന്ന് വഴി തെറ്റി, നല്ല രീതിയിൽ തെറ്റി. ഒരു എട്ടിൻ്റെ പണിയെന്നൊക്കെ പറയും. അയ്യോ, എക്സ്പ്രസ് ഹൈവേ കൂടെ കയറിയ. അന്നേരം ഒരു പോലീസുകാരനെ കണ്ട്, നിങ്ങൾ കണ്ടില്ലായിരുന്നാ? പുള്ളിക്കാരൻ പറഞ്ഞ ആയിരത്തി ഇരുന്നൂറ് രൂപ ഒക്കെ പെനാൽറ്റി വരുമെന്ന്. അങ്ങനെ അവിടുന്ന് റോങ് റൂട്ട് ഞാൻ കയറി വന്ന് ഞാൻ നോക്കുമ്പോഴേ റോഡ് സൈഡിൽ പോലീസുകാരാണെങ്കിൽ എന്നെ കണ്ടുകൊണ്ട് ജീപ്പ് അവിടെ ചവിട്ടി. ഒരു അര കിലോമീറ്റർ മുന്നേ, അഞ്ഞൂറ് മീറ്റർ മുന്നിൽ. എനിക്ക് തോന്നുന്നേ എന്നെ പിടിക്കാൻ വേണ്ടി ആയിരിക്കും എന്നും പറഞ്ഞ് നിന്നേ ഞാൻ രണ്ടും കൽപ്പിച്ചങ്ങ് നിന്നു. എന്നിട്ട് സാറാ വഴി തെറ്റിയതെന്ന് കാര്യം പറയാൻ വേണ്ടി പറയാൻ ചെന്നപ്പോഴത്തേന് അവർ പിന്നെ ഒന്നും ചോദിച്ചൊന്നുമില്ല, അവർ പോയിക്കോളാൻ പറഞ്ഞു. അപ്പോൾ അതേ കറക്റ്റ് അങ്ങനെ റൂട്ടിലെത്തി. വഴി നല്ല രീതിയിൽ തെറ്റി. ഇടയ്ക്ക് നെറ്റ്വർക്കിൻ്റെ ഇഷ്യൂ വരുന്നതുകൊണ്ട് കറക്റ്റ് ലൊക്കേഷൻ കിട്ടുന്നില്ല, അതാണ് ഈ പ്രശ്നം വരുന്നത്. ഓ, അവിടെ ദേ വണ്ടി ഒന്ന് ആക്സിഡൻ്റ് ആയി, അവിടെ പോലീസുകാരൊക്കെ നിൽക്കുന്നു. വണ്ടി ദേ ആ സൈഡിലോട്ട് മറിഞ്ഞ്. ഓ, വണ്ടി അങ്ങോട്ട് കയറി. ഇതെന്നാ നമ്മുടെ ലൊക്കേഷനിലേക്ക് പോകുന്ന റൂട്ട് കണ്ടോ? അയ്യോ, മാനുമില്ല മനുഷ്യനുമില്ല ഇവിടെ. ഇത് കണ്ടോ, ഇത് ഏതൊക്കെ റൂട്ട് ഇത്? ആ, അവിടെ കുറേ ആൾക്കാരൊക്കെ ഉണ്ട്. ഇതെനിക്ക് തോന്നിയ ഏതാണ്ട് വില്ലേജൊക്കെയാന്ന് തോന്നുന്നത്. ഒരു പിടുത്തവും ഇല്ല ഏതൊക്കെയാന്ന്. ഈ ലൊക്കേഷൻ തന്നെ ഇത് എങ്ങോട്ടാ കൊണ്ടുപോകുന്നത് ഈ ഗൂഗിൾ മാപ്പ് തന്നെ? ഇവിടെ ആരെയോ ഒരു പ്രതിമ ഇരിപ്പുണ്ടല്ലോ. ഏതൊക്കെ റൂട്ട് ഇത്? ആൾക്കാരെ കയ്യിൽ നിന്ന് എനിക്ക് തല്ല് വാങ്ങിച്ച് തരുമല്ലോ മിക്കവാറും. ഇത് റോങ് റൂട്ട് അല്ലേ? ഓ, ഇത് റോഡൊന്നും അല്ലത്. ഓ, ഈ ലൊക്കേഷനെ കൊണ്ട് ഞാനങ്ങ് തോറ്റ്. എന്തായാലും കൊള്ളാം. ഈ ഗൂഗിൾ മാപ്പിൽ എങ്ങനെ ഇരുന്ന് കണ്ടുപിടിക്കും ഇങ്ങനത്തെ വഴിയൊക്കെ? ഇത് ദൈവം ഉണ്ടാകുന്നതിന് മുന്നേ എങ്ങാണ്ടുള്ള വഴിയാ ഇത്. ആ, പടച്ചോനറിയാം എന്തൊക്കെയാ നിങ്ങൾ, എനിക്ക് മനസ്സിലാകത്തില്ല നിങ്ങൾ പറയുന്നതൊന്നും. അയ്യോ, രാത്രിയൊക്കെ ഇതുവഴി വന്നേ അടിപൊളിയായിരുന്നു എന്നെ. അല്ലാതെ കൊള്ളക്കാരും പിടിച്ചവർക്കാരൊക്കെ എന്നെ വന്ന് പിടിച്ചോണ്ട് പോയെന്നെ.
ഒരു ടണലൊക്കെ, അയ്യോ ഫുള്ള് ചാണകം, ഫുള്ള് ചാണകം, ചാണാൻ്റെ മണം, ചാണാൻ്റെ മണം. മാസ്ക് ഇട്ടിട്ട് എരച്ച് കയറുന്നു മണം. അയ്യോ ഇതേത് വഴിയാ ഇത്? അയ്യോ നമ്മുടെ ലൊക്കേഷൻ എത്താറായി കേട്ടാ, തൊട്ടടുത്താ. ഇതുണ്ട്, ഇത് മുഴുവൻ ചേരികളാ ഇവിടെ കണ്ടോ. ഇത് താമസിക്കുന്നതൊക്കെ കണ്ടോ, നല്ല സിനിമയ്ക്കകത്തൊക്കെ കാണുന്ന പോലത്തെ ചേരികളാ.
ഇതാ നമ്മുടെ ലൊക്കേഷൻ കേട്ടോ, ഹോട്ടൽ കപ്പ എന്ന് പറഞ്ഞാൽ നമ്മുടെ കുറേ ബ്രോസൊക്കെ ഇത് നടത്തുന്നത്. ഞാനാണെങ്കിൽ ഡീറ്റെയിൽസ് ആയിട്ട് ഹോട്ടലിനെ കുറിച്ചും അമ്മരെ കുറിച്ചെല്ലാം പരിചയപ്പെടുത്താം. അല്ല കറക്റ്റായിട്ട് ഞാൻ പറഞ്ഞുതരാം. ഞാനന്നേരം ഫുഡ് കഴിക്കാൻ വേണ്ടി അകത്തോട്ട് കയറുക. നമുക്കാണെങ്കിൽ അവിടെ ഇന്നലെ സ്റ്റേ ചെയ്തില്ലേ നമ്മുടെ രാഹുലിൻ്റെ വീട്ടിൽ നമുക്ക് ഫുഡ് തന്നിട്ടുണ്ടായിരുന്നു. അന്നേരം ആ ഫുഡ് ഇതേ അകത്തെടുത്ത് വെച്ചിട്ടുണ്ട്. അന്നേരം ആ ഫുഡ് ഒന്ന് കഴിക്കട്ടെ. ഞാനന്നേരം ഇവിടെ രണ്ട്, ഇവിടെ രണ്ടല്ല കുറേ മച്ചാന്മാർ നമുക്ക് ഇവിടെ ഉണ്ട്. അവന്മാരെല്ലാം പുറത്ത് പോയേക്കുവാ. ഇപ്പം രണ്ടുപേരേ ഉള്ളൂ. ഞാനന്നേരം രണ്ടുപേരെ ഒന്ന് പരിചയപ്പെടുത്തി തരാം. ഇത് നമ്മുടെ ഷെബ് കേട്ടാ. ഇത് നമ്മുടെ ഷെബ്ന, ഞങ്ങൾ ഷെബ് എന്നാ വിളിക്കുന്നത്. പുള്ളി നമ്മുടെ ചങ്ക് ബ്രോ, ഞങ്ങളുടെ കളിക്കൂട്ടുകാരനാണ്. ഞങ്ങളുടെ വീടിൻ്റെ തൊട്ടടുത്താ, അപ്പുറം ഇപ്പുറമുള്ള ഞങ്ങളെല്ലാവരും. അന്നേരം അവനെ ഇവിടാണ് വർക്ക് ചെയ്യുന്നത്. അന്നേരം അവൻ വിളിച്ചതിൻ്റെ പേരിലാണ് ഞാനിവിടെ വന്നതും.
ഞാൻ ഇവിടെ വർക്ക് ചെയ്യുന്നില്ല. ഇവിടെ വർക്ക് ചെയ്യുമ്പോൾ വേറെ ആവശ്യം ഉണ്ടെന്ന് പറഞ്ഞാ
ആണ് അവനാക്കി സോറി, അവൻ വർക്ക് ചെയ്യാൻ വന്നില്ല, വേറെ ആവശ്യത്തിന്. എന്ത് എന്തോനും വന്നേടാ പറഞ്ഞു നീ?
മർച്ചന്റ് നേവിയുടെ. എടാ, മർച്ചന്റ് നേവിയുടെ ഒരു ഒരു കോഴ്സിന് വേണ്ടിയിട്ട് വന്നായിരുന്നു ഇവിടെ.
ആ മർച്ചന്റ് നേവിയുടെ ഒരു കോഴ്സിന് വേണ്ടിയിട്ട് അവൻ വന്നായിരുന്നു. അതോ സംഭവം. അന്നേരം ഇവിടെ ഫ്രണ്ട്സ് എല്ലാം കൂടിയാണ് ഈ ഹോട്ടൽ നടത്തുന്നത്. അങ്ങനെ അവനാണെങ്കിൽ നമ്മളിങ്ങോട്ട് വിളിച്ചതാ, ഇവിടെ സ്റ്റേ ഒക്കെ തരാമെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ നമ്മൾ വന്നത്. അതാണ്ട് വേറെ ഒരു ബ്രോ ഞാൻ പരിചയപ്പെടുത്തരാം. ബ്രോ പേരൊക്കെ ഒന്ന് പറഞ്ഞോ.
എൻ്റെ ഒരു ജിത്തു എന്നാണ്, മലപ്പുറം.
എവിടെ നാട്ടിലെവിടാ? മലപ്പുറം അല്ലേ? ഇവിടെ കൊണ്ട് എത്ര നാളായി?
ഞാൻ എട്ട് വർഷമായി.
എട്ട് വർഷമായി. പിന്നെ വേറെ കുറേ ഒരുപാട് മച്ചന്മാർ ഇവിടെ ഉണ്ടായിരുന്നു. അവരെല്ലാം പുറത്തോട്ടൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയേക്കുവാ. ഒരു നൈറ്റൊക്കെ വരത്തുള്ളൂ. പറ്റിക്കഴിഞ്ഞാൽ ഞാൻ അവരെയും കൂടി ഒന്ന് കാണിച്ചു തരാം. അന്നേരം ഞാൻ പോയിട്ട് ഫുഡൊക്കെ ഒന്ന് കഴിക്കട്ടെ. രാഹുൽ ബ്രോയുടെ അമ്മ തന്ന ഫുഡ് ഇത്, ഇതൊക്കെ ഒന്ന് നോക്കട്ടെ. ചോറും പിന്നെ വേറെന്തോ സംഭവമാണ്. വറുത്ത മീനുണ്ട്, രാവിലെ വാങ്ങിച്ചത് കേട്ടോ. അവിടുത്തെ അവിടെ മീൻ കൊണ്ടുവരുന്ന ആളോട് പറഞ്ഞ് രാവിലെ തന്നെ വരണമെന്ന് തലേന്ന് പറഞ്ഞായിരുന്നു. അങ്ങനെ അവർ രാവിലെ വന്ന് മീനൊക്കെ വാങ്ങിച്ച് കറി വെക്കാനുള്ള സമയം കിട്ടിയില്ല, അങ്ങനെ വറുത്ത് തന്ന്. പിന്നെ ഇത് ഇഞ്ചി അച്ചാറ്, പിന്നെ ഇത് നാരങ്ങ, ഇത് പിന്നെ ഇത് ചമ്മന്തി, അയില അയില ഇതെല്ലാം അടിപൊളി അയില വറുത്തത്, അയില വറുത്തത് ചമ്മന്തി, ഒരു നാടൻ ഫുഡ് തന്നെ.
ചമ്മന്തി ചമ്മന്തി
എന്നാ കഴിക്കുന്ന ഞാൻ കഴിയും. അടുത്ത് കുറച്ച് നാരങ്ങ അച്ചാറ്, കുറച്ച് ഇഞ്ചി, കുറച്ച് വറുത്ത മീൻ. ആ നല്ല അടിപൊളി വറുത്ത മീൻ കണ്ടോ. എല്ലാം കൂടി ഒന്ന് കുഴച്ച്
ഇങ്ങോട്ട് കാണിക്കരുത്.
ഒരുപാട് ആളായി നമ്മുടെ നാടൻ ചോറൊക്കെ കഴിച്ചിട്ട്, നാടൻ ചോറ് ചമ്മന്തി വറുത്തമീനൊക്കെ കഴിച്ചിട്ട്. ഇപ്പൊ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് കുറേ ദിവസമായി. അന്വേഷിച്ചത് ഇപ്പോഴാണ് നമ്മുടെ നാടൻ ചോറൊന്ന് കഴിക്കുന്നത്. ഇത് എൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെ ഫേസ്ബുക്കിൻ്റെ I D ഇതേ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്, എൻ്റെ രണ്ടിൻ്റെ ലിങ്ക്. നിങ്ങളന്നേരം മറക്കാതെ കയറി അതും കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അത്രയും പറഞ്ഞിട്ട് ഇത്രയുള്ള ഇവിടെ ഇതാ ഇവിടെ വെച്ച് വൈൻഡപ്പ്. ഇഷ്ടപ്പെട്ടാൽ
ഷെയർ ചെയ്യുക,
Like and share.
Like ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ആ തൊട്ടടുത്താണ് ബെല്ലൈക്കൺ ഉണ്ടല്ലോ, അതും കൂടി അടിച്ചങ്ങ് പൊട്ടിച്ചേരാം. അപ്പോൾ മറ്റൊരു വീഡിയോ കാണുന്നവരെയും signing off, it's me Unais Ashraf.